മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ പി ജയചന്ദ്രന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് കണ്ട സിനിമയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. 2025 മലയാള സിനിമയെ സംബന്ധിച്ച് ശുഭകരമായിരിക്കും എന്ന വാർത്തകളാണ് തിയേറ്ററിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ടൊവിനോയുടെ ഐഡന്റിറ്റി എന്ന സിനിമ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഒപ്പം ഇന്നലെ ഇറങ്ങിയ ആസിഫ് അലിയുടെ രേഖാചിത്രവും തിയേറ്ററിൽ ഓളം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ രണ്ട് സിനിമകളും ഇൻവെസ്റ്റിഗേഷൻ മോഡിലുള്ള സസ്പെൻസ് ത്രില്ലർ മൂവികളായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ കാണുന്നതാണ് ഉചിതം. 2025-ൽ മലയാള സിനിമയെ തിയേറ്ററുകളിലേക്ക് നയിക്കുന്നതിൽ, പ്രേക്ഷകരെ ആകർഷിക്കുന്നതിൽ മുൻകൈയെടുക്കുന്ന സിനിമകളിൽ ഒന്നായിട്ട് രേഖാചിത്രത്തെ നമുക്ക് കാണാം. ഒരു നടൻ എന്ന നിലയിൽ ഈ അടുത്ത കാലത്ത് ആസിഫ് അലിയുടെ ഹിറ്റായ സിനിമകൾ നമ്മൾ ശ്രദ്ധിക്കുക. ലെവൽ ക്രോസ്, കിഷ്കിന്ധ കാന്തം തുടങ്ങിയ സിനിമകൾ അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടിയത്. ഏതാണ്ട് അതേ മോഡിലുള്ള, അതിനോടൊക്കെ കിടപിടിക്കുന്ന രീതിയിലുള്ള മറ്റൊരു കഥാപാത്രത്തെയാണ് രേഖാചിത്രത്തിലെ വിവേക് എന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. ഗംഭീരമായ ബ്രില്യന്റ് തിരക്കഥയാണ് രേഖാചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 1985-ൽ മലയാള സിനിമയിൽ ഇറങ്ങിയ ഹിറ്റ് സിനിമകളിലൊന്നായ കാതോട് കാതോരം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് നടന്നിട്ടുള്ള ഒരു സംഭവത്തെ ചുറ്റിപ്പറ്റി പിന്നീട് അങ്ങോട്ട് മുത്താരംകുന്ന് PO, അതുപോലെ തന്നെ ഈ അടുത്തിറങ്ങിയ എന്നാ താൻ കേസുകൊട് എന്ന സിനിമകളെയൊക്കെ ടച്ച് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കഥയിലൂടെയാണ് ഈ സിനിമയുടെ ത്രെഡ് വളർന്ന് വികസിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1980-കളിലെ കാലഘട്ടം ചിത്രീകരിക്കുമ്പോൾ, പ്രത്യേകിച്ച് കാതോട് കാതോരം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുമൊക്കെ മലക്കപ്പാറ എന്ന പ്രദേശം കേന്ദ്രീകരിച്ച് ചിത്രീകരിക്കുമ്പോൾ സിനിമയുടെ സംവിധായകനടക്കമുള്ള ആളുകൾ നേരിട്ടിട്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം അക്കാലത്തെ പുനരാവിഷ്കരിക്കുക എന്ന ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുവാൻ സംവിധായകനും ഇതിന്റെ കലാസംവിധായകനായ ഷാജി നടുവിലിനുമൊക്കെ നന്നായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് അനുഭവപ്പെടുന്ന വിധം, പ്രത്യേകിച്ച് ഇങ്ങനെയൊരു കഥ ഈ സിനിമയുടെ ഭാഗമായി അന്ന് നടന്നതാണോ എന്ന് പ്രേക്ഷകരെ കൊണ്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ, അവർക്കങ്ങനെ അനുഭവപ്പെടുത്തുന്ന രീതിയിൽ ഈ സിനിമയെ അണിയിച്ചൊരുക്കുവാൻ ഇതിന്റെ കലാ സംവിധാന മികവിനും അതുപോലെ തന്നെ മറ്റു പിന്നണി പ്രവർത്തനത്തിനുമൊക്കെ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അക്കാലത്തെ നടീ നടന്മാരുടെ ശബ്ദ ക്രമീകരണം, എന്തിന് കത്തെഴുതുമ്പോൾ അതിലുള്ള അക്ഷരങ്ങളുടെ അക്ഷരവടിവുകൾ പോലും വളരെ കൃത്യമായിട്ട് അക്കാലത്ത് സിനിമ കണ്ടു തുടങ്ങിയ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് ഞാനടക്കമുള്ള പ്രേക്ഷകർക്ക് ആ സംഭവങ്ങളെയെല്ലാം മനസ്സിലേക്ക് കയറും വിധത്തിൽ അനുഭവപ്പെടുത്തുവാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, കാതോട് കാതോരം സിനിമയുടെ ലൊക്കേഷൻ പുനരാവിഷ്കരിക്കുമ്പോൾ ആ സിനിമയിൽ അന്ന് അഭിനയിച്ചിരുന്ന ആളുകളെ കാണിക്കുന്നതിന് വേണ്ടി അവരുടെ മക്കളെ അടക്കം ഈ സിനിമയിൽ അഭിനയിപ്പിച്ചിട്ടുണ്ട്. കാതോട് കാതോരം സിനിമയുടെ സംവിധായകനായ ശ്രീ ഭരതനെ അവതരിപ്പിക്കുന്നത് നിലവിലെ ഇപ്പോൾ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ KB Venu ആണ്. അദ്ദേഹമാവട്ടെ ഒരു പക്ഷേ മമ്മൂട്ടിയൊക്കെ AI സംവിധാനത്തിലൂടെ പുനരാവിഷ്കരിക്കുന്നത് പോലെ ഈ സംവിധായകനെയും പുനരാവിഷ്കരിച്ചതാണ് എന്ന് ആദ്യം തോന്നിയിരുന്നു. പക്ഷേ പിന്നീട് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് അത് ഈ KB Venu ആണെന്നുള്ളത്. അത്രമാത്രം മികവോടുകൂടിയാണ് ഇതിലെ ഓരോ കഥാപാത്രങ്ങളെയും തിരഞ്ഞെടുത്തിട്ടുള്ളതും കാലഘട്ടത്തിലൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സംവിധായകർക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാം ഒരു അഭിനന്ദനം നേരുകയാണ്. സിനിമയെ സംബന്ധിച്ച് സാധാരണഗതിയിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ എന്നതിനപ്പുറത്തേക്ക് വലിയ പ്രത്യേകതകളൊന്നും ഇതിൻ്റെ കഥയ്ക്കില്ലെങ്കിലും കഥ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങൾ മലയാള സിനിമയ്ക്ക് പുത്തൻ അനുഭവമാണ്. സംവിധായകൻ ജോഫിനും രാമു സുനിലും ചേർന്നാണ് ഇതിൻ്റെ കഥ എഴുതിയത്. ജോൺ മന്ത്രിക്കലാണ് സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മൂന്ന് പേരും ഒരു ടീം വർക്ക് ചെയ്തതിൻ്റെ അത്ര കഠിനാധ്വാനം നടത്തി ഇതിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോയുള്ള അന്വേഷണങ്ങളിലൂടെയൊക്കെ കടന്നുപോയി അവർ നടത്തിയിട്ടുള്ള അത്ര മനോഹരമായ അത്ര നല്ല കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നത് അവർ നടത്തിയിട്ടുള്ള വലിയൊരു പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിനിമ നമുക്ക് ഇങ്ങനെ അനുഭവപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നത്. മലക്കപ്പാറയുടെ ദൃശ്യഭംഗി മുഴുവൻ ഒപ്പിയെടുക്കുന്ന ക്യാമറ ചെയ്തിരിക്കുന്നത് അപ്പു പ്രഭാകറാണ്. ഇതിൻ്റെ കാലഘട്ടത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ വളരെ മനോഹരമായിട്ട് തൻ്റെ ക്യാമറ ചലിപ്പിക്കുവാൻ അപ്പു പ്രഭാകർക്ക് സാധിച്ചിട്ടുണ്ട്. സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിച്ച ഷമീർ മുഹമ്മദും സംഗീത സംവിധാനം നിർവഹിച്ച മുജീബ് മജീദുമെല്ലാം സിനിമയ്ക്ക് ഏറ്റവും നന്നായിട്ട് ആവറ്റാവുന്ന രീതിയിലാണ് ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒട്ടും ലാഗടിക്കാതെ 2.75 മണിക്കൂർ മുന്നോട്ട് പോകുവാൻ, സിനിമയെ കൊണ്ടുപോകാൻ ഇവർക്കെല്ലാം സാധിച്ചിട്ടുണ്ട്. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരും ഒക്കെ ഉണ്ടായിട്ടും തിയേറ്ററുകളിൽ വിജയം കാണാതെ പോയ സിനിമയാണ് ജോഫിൻ ടി ചാക്കോയുടെ പ്രീസ്റ്റ്. ആ സിനിമയ്ക്ക് ശേഷം ജോഫിൻ രണ്ടാമതെടുക്കുന്ന സിനിമയാണ് രേഖാചിത്രം. പക്ഷേ തൻ്റെ രണ്ടാമത്തെ സിനിമയിലൂടെ ആദ്യമുണ്ടായ പിഴവുകളെല്ലാം തിരുത്തി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് കൊണ്ടുവരുവാൻ ജോഫിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ സിനിമ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാതോട് കാതോരത്തിലെ ജൂനിയർ ആർട്ടിസ്റ്റായി വരുന്ന കഥാപാത്രത്തെയാണ് നായിക വേഷത്തിലെത്തുന്ന അനശ്വരരാജൻ അവതരിപ്പിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകളിൽ, സൂപ്പർ ഹിറ്റ് സിനിമകളിലെല്ലാം നായിക വേഷത്തിലും അല്ലാതെയും ഒക്കെ വന്നു ചേർന്ന അനശ്വരരാജന് കിട്ടിയ ഏറ്റവും നല്ല വേഷങ്ങളിലൊന്നാണ് രേഖാചിത്രത്തിലെ നായിക കഥാപാത്രം. ഈ സിനിമയിൽ എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഷെറിൻ ഷിഹാബാണ്. ആട്ടം സിനിമയിൽ നമ്മൾ കണ്ട അവർ ഈ സിനിമയിലൂടെ നല്ല പെർഫെക്ഷനുള്ള അഭിനയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണുക. മാത്രമല്ല, മലയാള സിനിമയിലെ നെടുന്തൂണുകളായിട്ടുള്ള അഭിനേതാക്കൾ, പ്രത്യേകിച്ച് സായികുമാർ, ജഗദീഷ്, മനോജ് കെ ജയൻ, ഇന്ദ്രൻസ് തുടങ്ങിയ നടന്മാരുടെ പ്ലേസ്മെൻറ്റ് വളരെ നന്നായിട്ട് സിനിമയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. സിനിമ കാണുന്ന പ്രേക്ഷകരെ ബോറടിപ്പിക്കാതെ വിധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരെയൊക്കെ വെക്കുന്ന ഈ മുഖങ്ങളെയൊക്കെ കാണുന്നത് വഴിയായിട്ട് പ്രേക്ഷകർക്ക് സാധിക്കും. അതൊക്കെ കൂടിയാണ് സിനിമയുടെ വിജയത്തിന് കാരണമാവുന്നത്. ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന രീതിയിൽ ന്യായമായിട്ടുമുണ്ടാകുന്ന ഒരു സംശയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ടൊവിനോയുടെ ഐഡൻറ്റിറ്റിയും ആസിഫ് അലിയുടെ രേഖാചിത്രവും തമ്മിലുള്ള ഒരു സാമ്യമാണ് ആ പ്രത്യേകത. കൊലയാളിയുടെ രേഖാചിത്രം വരയ്ക്കുന്നതാണ് ഐഡൻറ്റിറ്റിയുടെ കഥാതന്തുവെങ്കിൽ നായികയുടെ ഐഡൻറ്റിറ്റി കണ്ടെത്തുന്നതാണ് രേഖാചിത്രത്തിൻ്റെ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ പേരുകൾ തമ്മിൽ വെച്ച് മാറാവുന്നതാണ് എന്നൊരു അഭിപ്രായം കൂടി ഇവിടെ പങ്കുവെക്കുകയാണ്. മലയാള സിനിമയെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത് പുതുതലമുറയിൽപ്പെട്ട ഒരുപിടി മികച്ച പിന്നണി പ്രവർത്തകരുടെ കഴിവുറ്റ പ്രകടനങ്ങളാണ്. മലയാള സിനിമയിലെ ഒരു പിടി മികച്ച പുതുതലമുറയിൽപ്പെട്ട എഴുത്തുകാരും പിന്നണി പ്രവർത്തകരുമൊക്കെ അണിനിരക്കുന്ന സിനിമകൾ വലിയ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു, തിയേറ്ററുകളിലേക്ക് ഓളം സൃഷ്ടിക്കുന്നു, തിയേറ്ററിൽ പ്രേക്ഷകരെ ആകർഷിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഇന്നത്തെ കാലഘട്ടത്തിനുണ്ട്. ഉണ്ണിമുകുന്ദന്റെ മാർക്കോയും ടൊവിനോയുടെ ഐഡന്റിറ്റിയും ഇപ്പോൾ ഇന്നലെ ഇറങ്ങിയ ആസിഫ് അലിയുടെ രേഖാചിത്രവുമൊക്കെ തെളിയിക്കുന്നത് അതാണ്. പ്രേക്ഷകർ വീണ്ടും തിയേറ്ററിലേക്ക് എത്തുന്നു. 2025 മലയാള സിനിമയ്ക്ക് ശുഭകരമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമകൾ കാണുക. മറ്റു സിനിമയെ നമുക്ക് വീണ്ടും കാണാം.